തിരിച്ച് നല്ല മജ്‌ലിസിൽ എവിടെ പങ്കെടുത്തിട്ട് തിരിച്ച് പോകുമ്പോൾ ഷെയ്ത്താൻ ഇടങ്ങാറാക്കും.
തിരിച്ച് നല്ല മജ്‌ലിസിൽ എവിടെ പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ ശൈത്താൻ ഇടങ്ങാറാക്കും.
ഇജിപ്പോൾ ഇന്ന് കുറേ ചൊല്ലിയിട്ടൊക്കെയാണ് പോണത്, എൻ്റെ അത്ര ഒന്നും ചാരു ചൊല്ലിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഇന്നിപ്പോൾ അള്ളാൻ്റെ അടുത്തിന് കബൂലിയത്തപ്പോൾ അന്നെ കഴിഞ്ഞിട്ടേ വേറൊരാൾക്ക് ഉണ്ടാവുള്ളൂ എന്ന രീതിയിൽ ചങ്ങാതി ഭയങ്കര പിത്തനുണ്ടാക്കും അതിൻ്റെ ഇടയിൽ കൂടെ.
ഇപ്പൊ ഇന്ന് കുറേ ചൊല്ലിയിട്ടൊക്കെയാണ് പോണത്, അത്ര ചൊല്ലിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഇന്നിപ്പോ അള്ളാന്റെ അടുത്തൊരു കബൂലിയത്തപ്പോ അന്നെ കഴിഞ്ഞിട്ട് വേറൊരാൾക്ക് ഉണ്ടാവുള്ളൂ എന്ന രീതിയിൽ ചങ്ങാതി ഭയങ്കര പിത്തനുണ്ടാക്കും. അതിൻ്റെ ഇടയിൽ ഒക്കെ തിരിച്ചറിയണം.
ഒക്കെ തിരിച്ചറിയണം. ഒരു ഡബിൾ എഡ്ജ്ഡ് സ്വേർഡ് എന്ന് അതിന് പറയുന്നത്.
ഒരു ഡബിൾ എഡ്ജ്ഡ് സ്വേർഡ് എന്ന് അതിന് പറയുന്നത്.
ഇരുതലമൂർച്ചയുള്ള ഒരു സംഭവമാണ് കിബിർ.
ഇരുതലമൂർച്ചയുള്ള ഒരു സംഭവമാണ് കിബർ.
ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കയറ്റി തരും.
ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കയറ്റി തരും.
പിന്നെ നമ്മളിങ്ങനെ വിനയത്തോടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കിബിർ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ വരും.
പിന്നെ നമ്മളിങ്ങനെ വിനയത്തോടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ വരും.
സപ്രസീവ് ഈഗോ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
സപ്രസീവ് ഈഗോ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
പണ്ടൊരാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ നാ നാലരക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റപ്പോൾ നല്ല കാറ്റേനി, എൻ്റെ കൂടെ കാറ്റുണ്ടായിനോ എന്ന്.
ഒരാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ നാ- നാലരക്ക് തഹജ്ജുദ് എഴുന്നേറ്റപ്പോ നല്ല കാറ്റ്, എൻ്റെ കൂടെ കാറ്റുണ്ടായിനോ.
അപ്പോൾ അത് കാറ്റല്ല വിഷയം, തഹജ്ജുദ് നിസ്കരിക്കാൻ നാലരക്ക് എഴുന്നേറ്റതാണ് വിഷയം.
കാറ്റല്ല വിഷയം, തഹജ്ജുദ് നിസ്കരിക്കാൻ നാലരക്ക് എഴുന്നേറ്റതാണ് വിഷയം.
അത് എങ്ങനെയാണിത് വരിക എന്ന് അറിയില്ല.
അത് എങ്ങനെയാണിത് വരിക എന്ന് അറിയില്ല.
അത് ചങ്ങായി അങ്ങനെയാണ് പറയുന്നത്. കാരണം അയാളെ സ്വർഗത്തുനിന്ന് പുറത്താക്കിയത് എന്താണെന്ന് പറയുക, അദബ്, അതുപോലെ കൽബ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്.
അത് അങ്ങനെയാണ് പറയുന്നത്. കാരണം അയാളെ സ്വർഗത്തിൽ പുറത്താക്കിയത് എന്താ പറയുക, അദബ്, അതുപോലെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്.
അതുകൊണ്ടേ നമ്മൾ രക്ഷപ്പെടുള്ളൂ.
അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുള്ളൂ.
ഇബാദത്ത് കൊണ്ട് രക്ഷപ്പെടുകയാണെങ്കിൽ ഇബ്ലീസ് രക്ഷപ്പെടണമായിരുന്നു.
ഇബാദത്ത് കൊണ്ട് രക്ഷപ്പെടുകയാണെങ്കിൽ ഇബ്ലീസ് രക്ഷപ്പെടണമായിരുന്നു.
കാരണം അഞ്ചര ലക്ഷം വർഷം ഇബാദത്ത് എടുത്തിട്ടുണ്ട്.
കാരണം അഞ്ചര ലക്ഷം വർഷം ഇബാദത്ത് എടുത്തിട്ടുണ്ട്.
എഴുപതിനായിരോ തൊണ്ണൂറായിരോ ഒക്കെ വർഷം മലക്കുകൾക്ക് പിന്നെ ഓതി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ പിന്നെ എൽമു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എഴുപതിനായിരോ തൊണ്ണൂറായിരോ ഒക്കെ തൊണ്ണൂറായിരം വർഷം മലക്കുകൾക്ക് ഇൽമു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അത്രയും വലിയ ആളായിരുന്നു ഇബ്ലീസ്.
അത്രയും വലിയ ആളായിരുന്നു ഇബ്ലീസ്.
പക്ഷെ എന്താണെന്നറിയോ, ഒരു സെക്കൻഡിൽ അങ്ങോട്ട് വന്നു, അന ഖൈറും മിൻഹു, ഞാൻ അയാളെക്കാളും വലിയ ആളാണെന്നുള്ള ചിന്ത വന്നു.
പക്ഷെ എന്താണെന്നറിയോ, ഒരു സെക്കൻഡിൽ അങ്ങോട്ട് വന്നു, അന ഖൈറും മിൻഹു, ഞാൻ അയാളെക്കാളും വലിയ ആളാണെന്നുള്ള ചിന്ത വന്നു.
അള്ള പറഞ്ഞു ഗെറ്റ് ഔട്ട്, ഇനി ഇവിടെ ചാൻസ് ഇല്ല.
അള്ള പറഞ്ഞു ഗെറ്റ് നീ ഇവിടെ.
സ്വർഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ളതല്ല, അവിടെ പുറത്താക്കിയതാണ് ശരിക്കും.
സ്വർഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ളതല്ല, പുറത്താക്കിയതാണ് ശരിക്കും.
അപ്പോൾ അത് നമ്മൾ നന്നായി നോക്കേണ്ട വിഷയമാണ്.
നമ്മൾ നന്നായി നോക്കേണ്ട വിഷയമാണ്.
അള്ളാഹു തആല നമുക്ക് കിബറിൽ നിന്ന് രക്ഷ നൽകുമാറാവട്ടെ.
അല്ലാഹു തആല നമുക്ക് കിബറിൽ നിന്ന് രക്ഷ നൽകുമാറാവട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, മഹബത്ത് അതിനുള്ള ഒറ്റമൂലിയാണ്.
ഞാൻ പറഞ്ഞല്ലോ, മഹബത്ത് അതിനുള്ള ഒറ്റമൂലിയാണ്.
ഒരാളുടെ കൽബിൽ മുത്തുനബി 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 എന്ന് വന്നാൽ പിന്നെ ഞാനില്ലല്ലോ.
ഒരാളുടെ കൽബിൽ മുത്തുനബി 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 എന്ന് വന്നാൽ പിന്നെ ഞാനില്ലല്ലോ.
ഞാൻ ചെരുപ്പിടുമ്പോൾ മുത്തുനബി, ചെരുപ്പ് ഊരുമ്പോൾ ഇടത് കാലുകൊണ്ട് ഊരണം ആദ്യം, അതങ്ങനെയാണ് എൻ്റെ സുന്നത്ത്, അത് മുത്തുനബി.
ഞാൻ ചെരുപ്പിടുമ്പോ മുത്തുനബി, ചെരുപ്പ് ഊരുമ്പോ ഇടത് കാലുകൊണ്ട് ഊരണം ആദ്യം, അതങ്ങനെ മുത്തുനബി.
എന്താ കാരണം? മുത്തുനബി ചെയ്തതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ കാരണം? മുത്തുനബി ചെയ്തതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ എല്ലാ സമയത്തും ഞാൻ എന്നുള്ള സ്വത്തത്താണ്ട് ഇല്ലാതാക്കി കളഞ്ഞിട്ട് എൻ്റെ മഹബൂബ് എന്താണോ പറഞ്ഞത്, ഹബീബ് എന്താണോ പറഞ്ഞത്, അതേപോലുള്ളൊരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങോട്ട് എത്തുന്ന സമയത്ത് എന്നിൽ നിന്ന് ഞാൻ എന്നുള്ള ചിന്ത പോകും.
അപ്പൊ എല്ലാ സമയത്തും ഞാൻ ഇല്ലാതാക്കി കളഞ്ഞിട്ട് മഹബൂബ് എന്താണോ പറഞ്ഞത്, ഹബീബ് എന്താണോ പറഞ്ഞത്, അതേപോലുള്ള അവസ്ഥയിലേക്ക് ഞാൻ അങ്ങോട്ട് എത്തുന്ന സമയത്ത് എന്നിൽ നിന്ന് ഞാനുള്ള ചിന്ത പോകും.
എല്ലായിടത്തും അങ്ങനെ തന്നെ. മുത്തറസൂലുള്ളാഹി കൊണ്ട് പഠിക്കാൻ നമുക്ക് താല്പര്യം വരും.
എല്ലായിടത്തും അങ്ങനെ തന്നെ. പഠിക്കാൻ നമുക്ക് താല്പര്യം വരും.
ഒരാളെ കുറിച്ച് ഇങ്ങനെ അറിയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം ഉണ്ടാവില്ലേ?
ഒരാളെ കുറിച്ച് ഇങ്ങനെ അറിയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം ഉണ്ടാവില്ലേ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യബ്ഗൂന ഫീ ദുഅഫായിക്കും, നിങ്ങൾക്ക് എവിടെയും കണ്ടിട്ടില്ലെങ്കിൽ ആ പാവപ്പെട്ട ആൾക്കാരെല്ലാം അവിടെ ഉണ്ടല്ലോ, അവിടെ നോക്കിയാൽ അവിടെ ഞാൻ ഉണ്ടാവും എന്നാ പറഞ്ഞത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യബ്ഗൂന ഫീ ദുഅഫായിക്കും, നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ലെങ്കിൽ ആ പാവപ്പെട്ട ആൾക്കാരുടെ അവിടെ ഉണ്ടല്ലോ, അവിടെ നോക്കിയാൽ അവിടെ ഞാൻ ഉണ്ടാവും പറഞ്ഞത്.
അങ്ങനെ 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 ഓരോ കാര്യത്തിലും ഇങ്ങനെ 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 കൊടുക്കുന്നതിൽ വലിയ സന്തോഷമായിരുന്നു മുത്തുനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ അങ്ങനെ ഓരോ കാര്യത്തിലും ഇങ്ങനെ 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 കൊടുക്കുന്നതിൽ വലിയ സന്തോഷമായിരുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ത് കിട്ടിയാലും ഇങ്ങനെ കൊടുക്കന്നെ കൊടുക്കന്നെ കൊടുക്കന്നെ.
എന്ത് കിട്ടിയാലും ഇങ്ങനെ കൊടുക്കന്നെ കൊടുക്കന്നെ കൊടുക്കന്നെ.
അങ്ങനെയുള്ള നല്ല നല്ല മനസ്സുകൾ അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ.
അങ്ങനെയുള്ള നല്ല നല്ല മനസ്സുകൾ അല്ലാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് വെറും ചൊല്ലലുകാരായിട്ട് നമ്മൾ മാറരുത്.
അപ്പൊ ഇൻഷാ അല്ലാഹ് വെറും ചൊല്ലലുകാരായിട്ട് നമ്മൾ മാറരുത്.
ഇപ്പൊ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അൻപതാമത്തെ മജ്‌ലിസ് എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര ബേജാറാണ് ഈ വിഷയം.
ഞാൻ നേരത്തെ പറഞ്ഞ അൻപതാമത്തെ മജ്‌ലിസ് എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര ബേജാറാണ് ഈ വിഷയം.
അൻപതായപ്പോൾ പേടി, ഓരോ മജ്‌ലിസ് എണ്ണം ഇങ്ങനെ കൂടുമ്പോഴും നമുക്ക് ഉള്ളിൽ ഇങ്ങനെ ബേജാറ് കൂടുകയാണ്.
അൻപതായപ്പോൾ പേടി, ഓരോ മജ്‌ലിസ് എണ്ണം ഇങ്ങനെ കൂടുമ്പോഴും നമുക്ക് ഉള്ളിൽ ഇങ്ങനെ ബേജാറ് കൂടുകയാണ്.
കാരണം എന്താണെന്നറിയോ, ചങ്ങായി എത്ര മജ്‌ലിസ് അടിച്ചാൽ എന്താ നന്നാവാത്തത് നല്ല ചോദിച്ചാൽ നമ്മളെന്താ പറയാ?
കാരണം എന്താണെന്നറിയോ, ഞാൻ എത്ര മജ്‌ലിസ് എന്താ നന്നാവാത്തത് നല്ല ചോദിച്ചാൽ നമ്മളെന്താ പറയാ?
ഞാനിപ്പോൾ ഈ ഒരു വാക്ക് പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്ത്, ഇയാളല്ലേ ഇങ്ങനൊക്കെ മജ്‌ലിസ് നടത്തുന്ന ആളായിട്ട് ഇയാളുടെ മനസ്സിലുള്ള ഒരു ചിന്ത നല്ല വിനയമുള്ള ഒരാളാണ്, കിബറൊന്നും ഇല്ലാത്ത ഒരാളാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും.
ഞാനിപ്പോ ഈ ഒരു വാക്ക് പറഞ്ഞില്ലേ, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇയാളല്ലേ ഇങ്ങനെ ആളായിട്ട് ഇയാളുടെ നല്ല വിനയമുള്ള ഒരാളാണ്, ഇല്ലാത്ത ഒരാളാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും.
നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ വിനയത്തിൻ്റെ വാക്ക് പറഞ്ഞിട്ട് ആളാവുക എന്നുള്ളത് എൻ്റെ ചിന്ത.
നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ വിനയത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് ആളാവുക എന്നുള്ളത് എന്താ എന്താ കാട്ട്, ഇത് എങ്ങനെയാണ് ഈ സാധനം വരിക എന്ന് മനസ്സിലാവില്ല നമുക്ക്.
എന്താ കാട്ടത്, ഇത് എങ്ങനെയാണ് ഈ സാധനം വരിക എന്ന് മനസ്സിലാവില്ല നമുക്ക്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ.
ഞാനിപ്പോൾ പറഞ്ഞത് കിബിറോണ്ട് പറഞ്ഞതാണോ നിങ്ങളെ മുമ്പിൽ ആളാവാൻ പറഞ്ഞതാണോ നിങ്ങൾക്കറിയില്ലല്ലോ.
ഞാനിപ്പോ പറഞ്ഞത് കിബിറോണ്ട് പറഞ്ഞതാണോ നിങ്ങളെ മുമ്പിൽ ആളാവാൻ പറഞ്ഞാണോ നിങ്ങൾക്കറിയില്ലല്ലോ.
നിങ്ങൾ ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാൻ പാടില്ല, അത് നിങ്ങളെ വലിയ കിബിറായി മാറും.
നിങ്ങൾ ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാൻ പാടില്ല, നിങ്ങളെ വലിയ കിബറായി മാറും.
പക്ഷേ ഞാനത് ചിന്തിക്കണം, പഠിച്ചോ ഞാനിപ്പോൾ ഈ പറഞ്ഞ വാക്ക് പോലും ഇത് ഇവരുടെ ഇടയിൽ ആളാകാൻ വേണ്ടി പറഞ്ഞല്ലേ എന്നുള്ള ചിന്ത ഞാൻ ചിന്തിക്കണത്.
പക്ഷെ ഞാനത് ചിന്തിക്കണം, പഠിച്ചോ ഞാനിപ്പോ പറഞ്ഞ വാക്ക് പോലും ഇത് ഇവരുടെ ഇടയിൽ ആളാകാൻ വേണ്ടി പറഞ്ഞല്ലേ എന്നുള്ള ചിന്ത ഞാൻ ചിന്തിക്കണത്.
എല്ലാ വിഷയം അങ്ങനെ തന്നെ.
എല്ലാ വിഷയം അങ്ങനെ തന്നെ.
അവസാനം മരിക്കുന്ന സമയത്ത് അവിടെ പാട് റെഡിയായി കിട്ടണം അവിടെ.
അവസാനം മരിക്കുന്ന സമയത്ത് റെഡിയായി കിട്ടണം അവിടെ
ആ അതെല്ലാം എടുത്ത് വെച്ചാൽ മതി.
അവസാനം മ- മരിക്കുന്ന സമയത്ത് ഇത് റെഡി ആയിട്ടില്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും, എത്ര എത്ര ആൾക്കാർ ചരിത്രത്തിലുണ്ട്, വലിയ വലിയ ആൾക്കാരായിരുന്നു.
അവസാനം മ- മരിക്കുന്ന സമയത്ത് ഇത് റെഡി ആയിട്ടില്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും എത്ര എത്ര ആൾക്കാർ ചരിത്രത്തിലുണ്ട്. വലിയ വലിയ ആൾക്കാരായിരുന്നു.
ലൗഹിൽ നോക്കിയിട്ട് ദർസ് നടത്തിയ ആളായിരുന്നു, ലൗഹിൽ നോക്കിയിട്ട് ക്ലാസ് എടുത്ത ആളായിരുന്നു ബല്ലാമിന് ബാവുറ.
ലൗവിൽ നോക്കിയിട്ട് ദർസ് നടത്തിയ ആളായിരുന്നു, ലൗവിൽ നോക്കിയിട്ട് ക്ലാസ് എടുത്ത ആളായിരുന്നു ബല്ലാമിന് ബാവുറ.
എന്തുണ്ടായത്?
എന്തുണ്ടായത്?
മൂസാ നബിക്കെതിരെ കളിച്ചു, അള്ളാഹ് ആദരിച്ച പ്രവാചകർക്കെതിരെ കളിച്ചു.
മൂസാ നബിക്കെതിരെ കളിച്ചു, അള്ളാഹ് ആദരിച്ച പ്രവാചകർക്കെതിരെ കളിച്ചു.
തീരുമാനമായി.
തീരുമാനമായി.
മസലഹൂക്ക മസലിൽ കൽബ് എന്നാ ഖുറാനിലുണ്ടത്.
മസലഹു മസലിൽ ഖുർആനിലുണ്ടത്.
നായനെ പോലായി മാറി അവസാനം വലിയ ആളായിരുന്നു.
നായനെ പോലായി മാറി. വലിയ ആളായിരുന്നു.
ഇബ്നു സഖയെ കുറിച്ച് പഠിച്ചു നോക്കി.
ഇബ്നു സഖയെ കുറിച്ച് പഠിച്ചു.
മുഹിദ്ദീൻ ശേഖ് അലി അള്ളാഹുവിന്റെ ദർസിൽ most intelligent person Muhyiddin Sheikh Ali അള്ളാഹുവിന്റെ സഹപാഠി.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ most intelligent person. Muhyiddin Sheikh റളിയല്ലാഹു അൻഹുവിന്റെ സഹപാഠി.
ആ ദർസിൽ സംവാദത്തിന് ആരുണ്ടെങ്കിലും എവിടെ പോയാലും അതിന് ഏറ്റവും ടോപ്പ് ആളായിരുന്നു ഇബ്നു സഖ, the most intelligent മുതാലിം in that ദർസ്.
ആ ദർസിൽ സംവാദത്തിന് ആരുണ്ടെങ്കിലും എവിടെ പോയാലും അതിന് ഏറ്റവും ടോപ്പ് ആളായിരുന്നു Ibn Saqa, the most മുതഅല്ലിം in that ദർസ്.
അവസാനം എന്തായി? ചത്തുപോയി എന്ന ചരിത്രം.
ചത്തുപോയി എന്ന ചരിത്രം.
ഞാൻ പറഞ്ഞ എന്താ പറയുക, നമ്മളിങ്ങനെ ഇപ്പൊ കുറെ വൃതക്കാരായി, നമ്മൾ അല്ലെങ്കിൽ സ്വലാത്തിൽ നിന്ന ആൾക്കാരായി, ദീനി ദഅവത്ത് നമ്മൾ നടത്തി, ഇത് അവസാനം നമുക്ക് അറിയില്ല.
ഞാൻ പറഞ്ഞെന്താ പറയുക, നമ്മളിങ്ങനെ ഇപ്പൊ കുറെ വൃതക്കാരായി, നമ്മൾ അല്ലെങ്കിൽ സ്വലാത്തിൽ നിന്ന ആൾക്കാരായി, ദീനി ദഅവത്ത് നമ്മൾ നടത്തി, അവസാനം നമുക്ക് അറിയില്ല.
അതാണ് മഹാന്മാർക്കൊന്നും ചിരിക്കാൻ കഴിയാതെ ജീവിതത്തിൽ ചിരിക്കാത്ത ആൾക്കാരുണ്ടായിട്ടുണ്ട്.
അതാണ് മഹാന്മാർക്ക് ചിരിക്കാൻ കഴിയാതെ ജീവിതത്തിൽ ചിരിക്കാത്ത ആൾക്കാരുണ്ടായിട്ടുണ്ട്.
ജീവിതത്തിൽ ചിരിക്കാത്തവർ.
ജീവിതത്തിൽ ചിരിക്കാത്തവർ.
നമ്മളിപ്പോ രണ്ട് പുറത്തല്ലിയാല് കുറച്ച് സ്വലാത്തല്ലിയാല് കുറച്ച് ദീനി ദഅവത്തിന് പോയാൽ എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ ചെയ്താൽ നമുക്ക് മൊത്തം ഇതായതൊക്കെയാണ് കിട്ടിയെന്നാ.
നമ്മൾ രണ്ട് പുറത്തല്ലിയാല് സ്വലാത്തില്ലാല് കുറച്ച് ദീനി ദഅവത്തിന് പോയാല് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ ചെയ്താൽ നമുക്ക് മൊത്തം ഇതായ തൊക്കാണ് കിട്ടിയത്.
എന്നാൽ സ്വഹാബത്ത് മാബൈനൽ ഖൗഫി വർ റജാഇ എന്ന് ഖൗഫിന്റെയും റജാഇന്റെയും ഇടയിൽ ആണ് ജീവിക്കേണ്ടത് എന്ന ചർച്ചയിൽ ഇമാമുൽ ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് റജാ കൂടുതൽ വേണമെന്നാ, പ്രതീക്ഷ കൂടുതൽ വേണം.
എന്നാൽ സ്വഹാബത്ത് മാബൈന റജാഇ എന്ന് ഖൗഫിന്റെയും റജാഇന്റെയും ഇടയിൽ ആണ് ജീവിക്കേണ്ടത് എന്ന ചർച്ചയിൽ ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് റജാ കൂടുതൽ വേണമെന്നാ, പ്രതീക്ഷ കൂടുതൽ വേണം.
പക്ഷെ സ്വഹാബത്തിൽ ഭൂരിഭാഗവും എല്ലാവരും തന്നെ ഖൗഫ് കൂടുതലുള്ളവരായിരുന്നു എന്നാ.
ഈ സ്വഹാബത്തിൽ ഭൂരിഭാഗവും എല്ലാവരും തന്നെ ഖൗഫ് കൂടുതലുള്ളവരായിരുന്നു എന്നാ.
അവർക്ക് പേടിയായിരുന്നു.
അവർക്ക് പേടിയായിരുന്നു.
ആര് ഉമറും ഫിൽ ജന്ന ഉസ്മാനും ഫിൽ ജന്ന എന്നൊക്കെ പറഞ്ഞ ആ സ്വഹാബത്ത് അവര് വഫാത്തിന്റെ വേളയിൽ ഞാനിത് ഔട്ടായി പോവുമോ എന്ന് പേടിച്ചിട്ടായിരുന്നു.
ആര് ഉമർ ഫിൽ ജന്ന ഉസ്മാൻ ഫിൽ ജന്ന എന്നൊക്കെ പറഞ്ഞ ആ സ്വഹാബത്ത് അവര് വഫാത്തിന്റെ വേളയിൽ ഞാനിത് ഔട്ടായി പോകുമെന്ന് പേടിച്ചിട്ടായിരുന്നു.
ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണാം, ഉമർ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ ആയിരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നറിയോ?
ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണാം, റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ ആയിരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നറിയോ?
അവരിങ്ങനെ ഒറ്റക്കുള്ള ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് പോകും, ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് പോകും.
അവരിങ്ങനെ ഒറ്റക്കുള്ള ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് പോകും, ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് പോകും.
അപ്പോൾ ഒരു സഹാബി ഒരിക്കൽ ബാക്കിൽ പോയി, ഇത് എങ്ങോട്ടാണ് ഖലീഫ പോകുന്നത്?
സഹാബി ഒരിക്കൽ ബാക്കിൽ പോയി, ഇത് എങ്ങോട്ടാണ് ഖലീഫ പോകുന്നത്?
ഉമർ എന്താ ചെയ്യുന്നതെന്നറിയോ?
ഉമർ എന്താ ചെയ്യുന്നറിയോ?
ആരുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആരുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് സ്വന്തത്തെ വിചാരണ ചെയ്യാണ്.
ആരുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആരുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് സ്വന്തത്തെ വിചാരണ ചെയ്യും.
ഉമറേ, നീ അള്ളാഹിനെ പേടിക്കണം കേട്ടോ, ആളായി നടന്നാ പോരാ, അള്ളാഹിനെ പേടിക്കണം ഉമറേ, തഖ്വ കാണിക്കണം ഉമറേ എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് സഹാബി ബാക്കിൽ നിന്ന് മരത്തിന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കാണുന്നത് നമുക്ക് സാധിക്കുമോ അതിന്?
ഉമറേ നീ അള്ളാനെ പേടിക്കണം കേട്ടോ, ആളായി നടന്നാ പോരാ, അള്ളാനെ പേടിക്കണം ഉമറേ, തഖ്വ കാണിക്കണം ഉമറേ എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് ആ ബാക്കിൽ നിന്ന് മരത്തിന്റെ ബാക്കിൽ ഇങ്ങനെ കാണുന്നത് നമുക്ക് സാധിക്കുമോ? അത് നമ്മൾ ഞാൻ പറഞ്ഞു പതിനായിരം സ്വലാത്തിൽ കഴിഞ്ഞാൽ എന്നിട്ട് മറ്റോ ഉപദേശ ഉപദേശിക്കണ്ടെന്നല്ല, ഉപദേശിക്കുമ്പോഴും വേറൊരാളോട് സ്വലാത്തെല്ലാം പറയുമ്പോഴും ബുർദ ചൊല്ലാത്ത ഒരാളെ കാണുമ്പോൾ, സ്വലാത്ത് ചൊല്ലാത്ത ഒരാളെ കാണുമ്പോ ഞാനൊരു സ്വലാത്തിന്റെ ആൾ മറ്റവനോട് വലിയ മോശക്കാരൻ ചിന്തിക്കണ്ട.
നമ്മൾ ഞാൻ പറഞ്ഞു അടു പതിനായിരം സ്വലാത്തിൽ കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ട് മറ്റോ ഉപദേശ ഉപദേശിക്കണ്ടെന്നല്ല, ഉപദേശിക്കുമ്പോഴും വേറെ ഒരാളോട് സ്വലാത്തെല്ലാം പറയുമ്പോഴും ബുർദ ചൊല്ലാത്ത ഒരാളെ കാണുമ്പോൾ, സ്വലാത്ത് ചൊല്ലാത്ത ഒരാളെ കാണുമ്പോൾ ഞാനൊരു സ്വലാത്തിന്റെ ആൾ മറ്റവനോട് വലിയ മോശക്കാരൻ ചിന്തിക്കണ്ട. അയാൾ ചിലപ്പോൾ സ്വലാത്ത് മാത്രമേ ചൊല്ലാത്തുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ക്ലിയർ ആയിരിക്കും.
അയാൾ ചിലപ്പോൾ സ്വലാത്ത് മാത്രമേ സ്വലാത്തുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ക്ലിയർ ആയിരിക്കും.
മാത്രമല്ല ഞാൻ പറഞ്ഞതിൽ കുറേ ചൊല്ലി നടന്ന ആൾക്കാർ ആക്രമത്ത് നന്നാവും നമുക്കറിയില്ല.
മാത്രമല്ല ഞാൻ പറഞ്ഞത് കുറെ ചൊല്ലി നടന്ന ആൾക്കാർ ആക്രമിച്ച് നന്നാവും നമുക്കറിയില്ല.
ഒന്നുമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ മൊത്തം പെർഫെക്റ്റ് ആയിട്ട് അവസാനം മരിച്ചു പോയേക്കാം.
ഒന്നുമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ മൊത്തം പെർഫെക്റ്റ് ആയിട്ട് അവസാനം മരിച്ചു പോയേക്കാം.
അള്ളാഹു താല നമുക്ക് ആഖിബത്ത് നന്നാക്കി തരട്ടെ.
ആഖിബത്ത് നന്നാക്കി തരട്ടെ.
ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് അവർ ബാക്ക് കുത്ത് കിട്ടിയിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്ത് കിട്ടിയിട്ട് അവർ വഫാത്തിന്റെ തൊട്ടടുത്ത നിമിഷം അവിടെ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ എല്ലാ രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന സ്വാഹിബ് സിർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു.
ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് അവർ ബാക്ക് കിട്ടിയിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്ത് കിട്ടിയിട്ട് അവർ വഫാത്തിന്റെ തൊട്ടടുത്ത നിമിഷം അവിടെ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എല്ലാ രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന സാഹിബ് സുർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു.
എന്തിനാ വിളിച്ചതെന്നറിയോ?
എന്തിനാ വിളിച്ചതെന്നറിയോ?
ഹുദൈഫ റളിയല്ലാഹുവിന്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഹുദൈഫ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
എന്താണ് ലിസ്റ്റിലുള്ളത്?
എന്താണ് ലിസ്റ്റിലുള്ളത്?
നമ്മുടെ സ്വഹാബത്തിന്റെ കൂടെയുള്ള ആൾക്കാരുടെ ലിസ്റ്റാ, പക്ഷെ അവർ മുനാഫിഖീങ്ങളാണ്.
നമ്മുടെ സ്വഹാബത്തിന്റെ കൂടെയുള്ള ആൾക്കാരുടെ ലിസ്റ്റാ, പക്ഷെ അവർ
പള്ളിയിലുണ്ടാവും, നിസ്കാരത്തിനൊക്കെ വന്നിരിക്കും, പക്ഷെ മുനാഫിക്കീങ്ങളാണ്.
പള്ളിയിലുണ്ടാവും, നിസ്കാരത്തിനൊക്കെ വന്നിരിക്കും, പക്ഷെ മുനാഫിക്കീങ്ങളാണ്.
അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഉണ്ട് എന്ന് സ്വഹാബത്തിനൊക്കെ അറിയാം.
അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് ഹുദൈഫ റളിയല്ലാഹുവിന്റെ അടുത്തുണ്ട് എന്ന് സ്വഹാബത്തിനൊക്കെ അറിയാം.
അപ്പൊ ഈ വഫാത്തിന്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറും ഫിൽ ജന്ന, ഉമർ റളിയല്ലാഹു ഉമർ സ്വർഗ്ഗത്തിലാണെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ വഫാത്തിന്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഫിൽ ജന്ന, ഉമർ റളിയല്ലാഹു ഉമർ സ്വർഗ്ഗത്തിലാണെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് പോലും വഫാത്തിന്റെ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഈ ഹുദൈഫ റളിയല്ലാഹു വിളിച്ചിട്ട് ചോദിക്കുകയാണ്, വഫാത്തിന്റെ വേളയിൽ ഹുദൈഫ ആ ലിസ്റ്റിൽ ഉമറിന്റെ പേരുണ്ടോന്ന്.
എന്നിട്ട് പോലും വഫാത്തിന്റെ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഈ ഹുദൈഫ റളിയല്ലാഹു വിളിച്ചിട്ട് ചോദിക്കുകയാണ്, വഫാത്തിന്റെ വേളയിൽ ഹുദൈഫ ആ ലിസ്റ്റിൽ ഉമറിന്റെ പേരുണ്ടോ പേരുണ്ടോ നമ്മളെന്താ പറയാ, റസൂലുള്ളാഹിന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഉമർ ഫിൽ ജന്ന, തർക്കമില്ല അതില്.
നമ്മളെന്താ പറയാ, റസൂലുള്ളാഹിന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഉമറും ഫിൽ ജന്ന, തർക്കമില്ല അതില്. എന്നാലും ഒരു ബേജാറിലായിരുന്നു, പേടിയിലായിരുന്നു.
എന്നാലും ഒരു ബേജാറിലായിരുന്നു, പേടിയിലായിരുന്നു.
അതാ പറഞ്ഞത്.
അതാ പറഞ്ഞത്.
അങ്ങനെ ഒരു ലൈഫായിരുന്നു. അള്ളാഹു താല നമുക്ക് ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ.
അങ്ങനെ ഒരു ലൈഫായിരുന്നു. അല്ലാഹു തആല നമുക്ക് ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ തരുമാറാവട്ടെ.
ഇതൊന്നും പറയാൻ പറ്റില്ല, ഇതെല്ലാം അള്ളാഹു താലയുടെ വെറുതെ കളഞ്ഞ് അവസാനം ആഖിബത്തിന് മോശമായാലും പിന്നെ എന്താ കേട്ടാ, പണ്ട് സ്വലാത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇതൊന്നും പറയാൻ പറ്റില്ല. ഇതെല്ലാം അല്ലാഹു തആലയുടെ വെറുതെ കളഞ്ഞ് അവസാനം ആഖിബത്ത് മോശമായാലും പിന്നെ എന്താ കേട്ടാ, പണ്ട് സ്വലാത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കുഫറിലേക്കോ വല്ല എന്തിലേക്കെങ്കിലും അദബുകേട് സംഭവിച്ചു കഴിഞ്ഞാൽ കഥ കഴിയും നമ്മുടെ.
കുഫറിലേക്കോ അല്ല എന്തിലേക്കെങ്കിലും അദബുകേട് സംഭവിച്ചു കഥ കഴിയും നമ്മുടെ.
അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
മാതാപിതാക്കളുടെ പൊരുത്തം വേണം, ഉസ്താദുമാരുടെ പൊരുത്തം വേണം, സാദാത്തുക്കളുടെ പൊരുത്തം വേണം, പ്രായത്തിൽ മൂത്ത എല്ലാവരുടെയും പൊരുത്തം വേണം, ബാപ്പമാർ മക്കളുടെ പൊരുത്തം വാങ്ങണം, മക്കൾ മാതാപിതാക്കളുടെ പൊരുത്തം വേണം, ഏട്ടൻ അനിയൻ്റെ പൊരുത്തം, അനിയൻ ഏട്ടൻ്റെ പൊരുത്തം, പെങ്ങളും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം വേണം.
മാതാപിതാക്കളുടെ പൊരുത്തം വേണം, ഉസ്താദുമാരുടെ പൊരുത്തം വേണം, സാദാത്തുക്കളുടെ പൊരുത്തം വേണം, പ്രായത്തിൽ മൂത്ത എല്ലാവരുടെയും പൊരുത്തം വേണം, ബാപ്പമാര് മക്കളുടെ പൊരുത്തം വാങ്ങണം, മക്കൾ മാതാപിതാക്കളുടെ പൊരുത്തം വേണം, ഏട്ടൻ അനിയന്റെ പൊരുത്തം, അനിയൻ ഏട്ടന്റെ പൊരുത്തം, പെങ്ങളും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം വേണം.
ഞാൻ കാരണം ഒരാളുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല.
ഞാൻ കാരണം ഒരാളുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല, വേദനിക്കാൻ പാടില്ല.
ഹക്ക് പറയുമ്പോൾ വേദനിച്ചാൽ ഉത്തരവാദിയല്ല.
ഹക്ക് പറയുമ്പോൾ വേദനിച്ചാൽ ഉത്തരവാദിയല്ല.
അള്ളാന്റെ നബീൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ വേറെ ആൾ അതിന് ഉത്തരവാദിയല്ല.
അള്ളാഹ് നബീന്റെ കാര്യങ്ങൾ പറയുമ്പോൾ വേറെ ആൾ അതിന് ഉത്തരവാദിയല്ല.
ഏതെങ്കിലും ഉത്തരവാദികളായ ആളുകൾ അവരോട് സ്നേഹത്തോടെ ഈ ഒരു വഴിയിലേക്ക് കൊണ്ടുവരണം.
ഏതെങ്കിലും ഉത്തരവാദികളായ ആളുകൾ അവരോട് സ്നേഹത്തോടെ ഈ വഴിയിലേക്ക് കൊണ്ടുവരണം.
ഇവിടെ ഒരാൾ വന്നിരുന്നു, ഒരാൾ അയാൾ ഇതൊന്നും ഇതൊന്നും അറിയാത്ത ആളാണ്.
ഇവിടെ ഒരാൾ വന്നിരുന്നു, ഒരാള് അയാള് ഇതൊന്നും അറിയാത്ത ആളാണ്.
അപ്പം ഞാൻ ഇവിടെ കൊണ്ട് കാണിച്ചു കൊടുത്തു, കൺസൾട്ടിങ്ങിന് വന്നതാ, ഇതിന് നേരെ ഓപ്പോസിറ്റാണ് കൺസൾട്ടിങ്.
കൊണ്ട് കാണിച്ചു കൊടുത്തു, കൺസൾട്ടിങ്ങിന് വന്നതാ, ഇതിന് നേരെ ഓപ്പോസിറ്റാ കൺസൾട്ടിങ്.
ഒരാൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തു തന്നെ. അപ്പം അയാൾക്ക് എന്തോ ഒരു അനുഭൂതി.
ഒരാൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തേ, എന്തോ ഒരു അനുഭൂതി.
അപ്പം അയാൾ പറഞ്ഞു ഞാനും വരുന്നുണ്ട്.
അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്.
അയാൾക്ക് ഈ സംഘ എന്ത് ബുർദ തന്നെ അയാൾക്കറിയില്ല, എന്താണ് ഈ ബുർദ തന്നെ അയാൾക്കറിയില്ല.
അയാൾക്ക് തന്നെ അയാൾക്കറിയില്ല, എന്താണ് ഈ ബുർദ തന്നെ അയാൾക്കറിയില്ല.
അയാൾക്ക് ആകെ അറിയുന്നത് സ്പിരിച്വൽ റിട്രീറ്റ് റിട്രീറ്റ് ആണ്.
അയാൾക്ക് ആകെ അറിയുന്നത് സ്പിരിച്വൽ റിട്രീറ്റ് റിട്രീറ്റ് ആണ്.
ഏ ധ്യാനം കൂടാൻ പോകുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ പറയാം ഇവിടെ ഉണ്ട് പറഞ്ഞു.
ഏ ധ്യാനം കൂടാൻ പോകുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ പറയാം ഇവിടെ ഉണ്ട് പറഞ്ഞു.
ഇവിടെ സെറ്റപ്പ് ഉണ്ട്, നമ്മൾ അത് ഭാവിയിലെ ബിൽഡിങ് വന്നാലുണ്ടാവും ഇൻഷാ അള്ളാ.
ഇവിടെ സെറ്റപ്പ് ഉണ്ട്, നമ്മൾ അത് ഭാവിയിലെ ബിൽഡിംഗ് വന്നാലും ഉണ്ടാവും ഇൻഷാ അല്ലാ.
അപ്പൊ അങ്ങനെ ഇതൊന്നും അറിയാത്ത ലോകത്തിലെ ആൾക്കാർ ഒരുപാട് അവർ അവർക്കാണ് വന്ന് ഖിലാസോടെ ചെല്ലിക്കഴിഞ്ഞാൽ ആകെ മാറും അവർ.
അപ്പൊ അങ്ങനെ ഒന്നും അറിയാത്ത ലോകത്തിലെ ആൾക്കാർ ഒരുപാട് അവർ അവരൊക്കെ വന്ന് ക്ലാസ്സോടെ ചെല്ലിക്കഴിഞ്ഞാൽ ആകെ മാറും അവർ.
ഞാൻ പറഞ്ഞു വന്ന എന്താണെന്നറിയോ, നമ്മുടെ ഈ ഇത് തെറിച്ച് പോവുക, ഇതെപ്പോഴാ തെറിച്ച് പോകും എന്നും നമുക്കറിയില്ല.
ഞാൻ പറഞ്ഞു വന്നെന്താണെന്നറിയോ, നമ്മുടെ ഈ തെറിച്ചു പോവും, എപ്പോഴാ തെറിച്ചു പോകും എന്നും നമുക്കറിയില്ല.
അതുകൊണ്ട് അതബോടുകൂടെ എല്ലായിടത്തും ഞാനൊന്നുമല്ല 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 എന്നുള്ള ചിന്തയിൽ പോകണം.
കൂടെ എല്ലായിടത്തും ഞാനൊന്നുമല്ല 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 എന്ന ചിന്തയിൽ പോകണം.
അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല നമുക്കത്.